കട്ടപ്പന ഓക്സിലിയം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. ഫെയർവെൽ ഫിയസ്റ്റ എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഓക്സിലിയം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വാർഷികാഘോഷ പരിപാടികളാണ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. വളരെ വിപുലമായ രീതിയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഫെയർവെൽ ഫിയസ്റ്റ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന saint John's hospital director brother Baiju Valipparambil ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഫാദർ അനിൽ ഈപ്പൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ സിസ്റ്റർ സാലി എബ്രഹാം അധ്യക്ഷയായിരുന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ആഘോഷ പരിപാടികൾ വീക്ഷിക്കുവാൻ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും എത്തിച്ചേർന്നിരുന്നു. അധ്യാപകർ, അനധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. News bureau, Kattappana.